ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നിതാ കൊച്ചു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വീഡിയോ ഇടാനൊന്നും ടൈം എടുക്കാനൊന്നും ടൈം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ച് അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ നമ്മൾ മൈലാഞ്ചി ആക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇനി മൈലാഞ്ചി ഈ മറ്റേ നഖത്തിനിടുന്ന മൈലാഞ്ചിയും കൂടി ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കൊച്ചു വീഡിയോ ആണ് ഇത്. ഇവർക്ക് ഭ്രാന്താന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. വെറുതെ അങ്ങനെ ഒന്ന് ഇട്ടതാണ് കേട്ടോ.
പോയെ പോ പെണ്ണടിച്ചല്ലാണ് പെണ്ണ് പുള്ള പുള്ളക്കലായിട്ട്.
ആ പിള്ളക്കളി പറഞ്ഞിട്ടില്ലല്ലോ ഇന്റെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അർശയില്ലാത്തോണ്ട് ഇത് അബിബാനോടാണ് അടി. അപ്പോൾ ആങ്ങളുടെ അനിയത്തിൻ്റെ എല്ലാം മക്കൾ വന്നിട്ട് ഇങ്ങനെ രാത്രി ഇങ്ങനെ തിരിച്ചു പോവുകയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളെ ഏണിൻ്റെ പണിയെല്ലാം ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അത് ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കഷ്ണമായിട്ട് എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇത് നമ്മളെ റാഫിഖാൻ്റെ പണിക്കാരാണ് കേട്ടോ. ഇവരെ വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്. പക്ഷെ നമ്മളെ റാഫിഖാനെ കിട്ടണമെങ്കിൽ കുറച്ച് പെരുത്ത് പണിയുണ്ട് കേട്ടോ. അങ്ങനെ ഏണിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് അവർ പെയിൻ്റ് അടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതവിടെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഞാനിതാ രാവിലെ തന്നെ ഞാൻ മൈലാഞ്ചി എന്താ സംഭവം എന്ന് വെച്ചാൽ മൈലാഞ്ചി ആക്കാനുണ്ടായിന്. ഏതായാലും ഇന്ന് രണ്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കോണിലേക്ക് ആക്കേണ്ട ഇതെല്ലാം ഉണ്ട്. പിന്നെ മറന്നു പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ മൈലാഞ്ചിൻ്റെ അതിങ്ങനെ മിക്സിയിലെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാത്രി ഇത് കോണിലേക്ക് ആക്കി വെക്കണം. പിന്നെ ഒരുപാട് വൃത്തിയാക്കാനെല്ലാം ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇതെല്ലാം വാരി വലിച്ചിട്ട അവസ്ഥയിലാണ് ഉള്ളത്. എന്നാലും പണി തീർന്നിട്ടില്ല. ഇതെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം വലിച്ചിട്ട് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കണം. പിന്നെ നമ്മൾ ഏണിൻ്റെ പരിപാടി ഇതാ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏണിൻ്റെ ഇങ്ങനെ പിടി വെച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ മോള് നാളെ വരുത്തായി. അപ്പോൾ മോള് വരുന്നതുകൊണ്ട് തന്നെ കുട്ടിയുണ്ട്. പിന്നെ കല്യാണത്തിൻ്റെ ടൈം പറയണ്ടല്ലോ. പിന്നെ പിള്ളേരെല്ലാം ഉണ്ടാകുമ്പോൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് വീണ് പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയിലില്ല. പിന്നെ അതിൻ്റെ മേലെ പെയിൻ്റ് അടിക്കണത്ര. പിന്നെ ഇവിടെ ഒരു ടി വിൻ്റെ ഇതായാലായിട്ട് ഒരു ഷെൽഫ് വരാനുണ്ട്. അപ്പോൾ അതും കൊണ്ടുവരണത്ര. അപ്പോൾ പെയിൻ്റ് അടിച്ചിട്ടാണെങ്കിൽ വീണ്ടും നമുക്ക് പണി കിട്ടിയിട്ടേ ഉള്ളത്, മൊത്തം വലിച്ചിട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. മൊത്തത്തിലായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇത് വീണ്ടും ഗിൽസിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് ഈ ടൈല് ഇങ്ങനെ ഇതാക്കൂലേ, അപ്പോൾ ടൈലിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് മൊത്തം പൊടിയായിട്ട് എല്ലായിടത്തും എല്ലായിടത്തും എന്ന് വെച്ചാൽ നമ്മൾ വൃത്തിയാക്കി വെച്ച സ്ഥലത്ത് മുഴുവൻ പൊടിയായിട്ടില്ല. ഇതെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം പിന്നെ അതിന് ശേഷം എടുത്ത പണി ഇതെല്ലാം എടുത്ത് മാറ്റണത്ര. അത് ഇതെല്ലാം പൊടിയെല്ലാം പൊടിയാണ് കേട്ടോ. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ഇതെല്ലാം നല്ല തുടച്ച് ഫിനിഷാക്കിയിട്ട് അടിപൊളിയാക്കി വെച്ച സ്ഥലമാണ്. അതെല്ലാം ഇപ്പം നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നല്ല അടിപൊളിയാക്കി വെച്ച സ്ഥലമാണ്.
എല്ലായിടത്തും ഇതാ പൊടി പൊടിച്ചിട്ട് കിടക്കുകയാണ്. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. ഇനി നമ്മളെ സോഫയിലിടുന്ന തട്ട് പൊടിയെല്ലാം തട്ടിയിട്ട് ഈ രണ്ടെണ്ണം ഇടി ഒന്ന് ഇടിയായിട്ട് വെക്കണം. ആദ്യം സെൻട്രാൾ വൃത്തിയാക്കിയിട്ട് ഓരോ റൂമിലേക്ക് കയറാനുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. ഇതാ അപ്പം പടിയെല്ലാം പെയിൻറ്റ് ഇത് ആദ്യം അടിക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഘട്ടത്തിൽ ടച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ സെൻട്രാളിൽ ഇത് ഏകദേശം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സോഫ വലുതിട്ട് അതുപോലെ ഇവിടെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സംഭവം കണ്ട, ഈ സംഭവത്തിന് ഒരു കൊല്ലമായി പണിപ്പുരയിൽ കയറ്റി വെച്ചിട്ട് ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതിനെ അടുത്ത് തന്നെ പൂർത്തിയാക്കിയിട്ട് എടുക്കണം. ഇത് ഒരു ബോൾ രൂപത്തിലായിരിക്കും കേട്ടോ. ആക്കി കഴിയുമ്പോൾ ഈ പോട്ടുണ്ടല്ലോ, ആ പോട്ടിൻ്റെ മേലെ ആയിട്ടുണ്ടാവും. അയ്യോ, അതിൻ്റെ ബാക്കിലൊരു ബോർഡുണ്ടല്ലേ. പിന്നെ അപ്പോൾ ഇതെല്ലാം ഇത് ഇതുപോലെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഓ പിന്നെ ഇത് നമ്മളെ ബോച്ചാട്ടിയാണ് കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂപ്പണെല്ലാം ഉണ്ട്. അതെല്ലാം ഒന്ന് അതിൻ്റെ അകത്തേക്ക് ആക്കണത്ര. പിന്നെ ഈ റൂമിൽ കുറേ തുണിയുണ്ട് അത്ര കേട്ടോ, മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അർഷിൻ്റെ റൂം ഇപ്പം തൽക്കാലം ഇതാ ഇതുപോലെ ഉള്ളത് കേട്ടോ. ഇതുപോലെ പ്ലെയിൻ ആയിട്ടുണ്ട്. ഇനി അവർ നാളെ എത്തും. നാളെ എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ആ റൂമിലും കട്ടില കട്ടില അവിടെ ഇല്ലത് മേലെയെല്ലാം കയറ്റിയിട്ടില്ലേ, അപ്പോൾ ഇവിടത്തേക്ക് വാങ്ങണത്രേ. പിന്നെ ഇവിടെ ഒരു സംഭവം വരാനുണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ നിന്നെല്ലാം കുറച്ച് ഐറ്റംസ് എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ ഇതാ ഇതുപോലെ ഉള്ളത്. അപ്പോൾ ഇനി കുറേ ഉപഹാരങ്ങളുണ്ട് നമുക്കിങ്ങനെ സ്നേഹോപഹാരം കിട്ടി, അതെല്ലാം പിന്നെ ഒന്ന് തുടച്ചിട്ടെല്ലാം എടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.